Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഉത്രാടം നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് സ്ത്രീജനങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും തുല്യമാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഫലങ്ങൾ ഒരുപോലെയാണ്. എന്നാലും സ്ത്രീകൾക്ക് അല്പകാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിത വിജയം വളരെ വേഗം നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ബെറ്ററായിരിക്കും. അതായത് ഉത്രാടം നക്ഷത്രം എന്ന് പറയുന്നത് വളരെയേറെ അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഉള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് നമ്മുടെ ആദിത്യ ഭഗവാനാണ്. അതായത് ഇവർ സൂര്യദശയിലാണ് ഇവരുടെ ജനനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ എപ്പോഴും ഇവരുടെ ദേവതയെന്ന് പറയുന്നത് വിശ്വദേവതകളാണ്. അതുപോലെ ഇവർ എപ്പോഴും ഈ ദേവതകളെയൊക്കെ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കണം. അതിവർക്ക് വളരെയധികം ഐശ്വര്യങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവരുടെ വായുവാണ് ഇവരുടെ ഭൂതം എന്ന് പറയുന്നത്. അതുപോലെ പഞ്ചഭൂതങ്ങളിൽ ഭൂതമായിട്ട് വരുന്നത് വായു ഭഗവാനാണ്. അതുപോലെ തന്നെ ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് പ്ലാവാണ്. അതുപോലെ പക്ഷി എന്ന് പറയുന്നത് കോഴിയാണ്, കാളയാണ് ഇവരുടെ വാഹനം. അപ്പം ഇവർ വളരെയധികം ശിവാരാധന നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് ഇവർക്ക് ഭക്തി കാര്യങ്ങളിലും വ്രതങ്ങൾ എടുക്കുന്നതിലും ഒക്കെ പ്രത്യേക തൽപരരായിരിക്കും ഈ നക്ഷത്ര ജാതകരായ സ്ത്രീജനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ ശിവാരാധന നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് ശിവൻ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് നന്ദി. അപ്പോൾ നന്ദിയുടെ നന്ദിയാണ് ഇവരുടെ വാഹനമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉത്രാടം നാളുകാരിയും ശിവഭഗവാൻ അങ്ങേയറ്റം പ്രിയം തന്നെയായിരിക്കും. അപ്പോൾ അപ്പോൾ ഈ നാളുകാർ ശിവാരാധന ഒരിക്കലും മുടക്കരുത് എന്നാണ് പറയാനുള്ളത്. അതായത് ഓം നമ ശിവായ വലിയ മന്ത്രങ്ങളൊന്നും നമ്മൾ ജപിച്ചില്ലെങ്കിൽ പോലും ഓം നമ ശിവായ കഴിവതും ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ജപിക്കാൻ നോക്കുക. അത് സ്ത്രീകൾക്ക് ആയാലും പുരുഷന്മാർക്കായാലും അവർക്ക് ജീവിത വിജയത്തിനും അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു സപ്പോർട്ട് എപ്പോഴും ഒരു ബലം, നമുക്കൊരു ബലമായിട്ട് ഭഗവാൻ ഉണ്ടാവുന്നതായിരിക്കും. മനസ്സിലായല്ലോ? നമ്മൾ ജീവിതത്തിൽ ഒറ്റയല്ല, നമ്മൾ ഒറ്റപ്പെടില്ല എന്ന് ഭഗവാൻ നമുക്ക് തെളിയിച്ചു തരുന്നതായിരിക്കും. അതായത് എപ്പോഴും ഭഗവാന്റെ കരങ്ങൾ നമ്മളോട് ചേർന്നിരിക്കും. അതായത് നന്ദി എന്ന് വെച്ചാൽ ഭഗവാൻ അത്ര പ്രിയമാണ്. ഭഗവാൻ എവിടെ പോയാലും നന്ദി ഇല്ലാത്ത കാര്യമില്ല. അതുപോലെയാണ് അതുപോലെ നമ്മുടെയും ഇടപെടാതെ ഭഗവാൻ ഇങ്ങനെ കെയർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കണം. ഭഗവാനെ സ്മരിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ എപ്പോഴും സ്മരിക്കണം. എപ്പോഴും നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി എപ്പോഴും ഇരിക്കുന്നത് നമ്മുടെ ഭഗവാൻ മാത്രമാണ്. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ എപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കണം, എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു ചൈതന്യം നമ്മളെ എപ്പോഴും ജീവിതത്തിൽ നമ്മുടെ ജനനം മുതൽ നമ്മുടെ മരണം വരെയും ആ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഉത്രാട നാളുകാരായ സ്ത്രീകളും പുരുഷന്മാരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യമാണ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ ഇവരുടെ മറ്റൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആഡംബരത്തോട് വലിയ ഭ്രമമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അതുപോലെ ശുദ്ധ മനസ്കരായിരിക്കും. ഈ ശുദ്ധ മനസ്ക മനസ്ഥിതി തന്നെ ഇവർക്ക് വളരെ ശാപമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ഇവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും വെട്ടിത്തുറന്നങ്ങ് സംസാരിക്കും. പക്ഷേ അതിന് എതിരായിട്ട് നിൽക്കുന്ന ആൾ, അതായത് ഓപ്പോസിറ്റ്, നമ്മളിപ്പോൾ ആരോടാണോ സംസാരിക്കുന്നത് അവർ നമുക്ക് അനുകൂലമായിട്ടുള്ള ആളാണോ പ്രതികൂലമായിട്ടുള്ള ആളാണോ എന്ന് ഇവരറിയുന്നില്ല. കാര്യം ഇവരെല്ലാവരും ശുദ്ധരാണ്, എല്ലാവരും ശുദ്ധമായിട്ടിരിക്കുന്നവരാണെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. അപ്പോൾ എതിരായിട്ടുള്ളവർ അത് നമ്മളോട് കേട്ടിരിക്കുന്നവർ അത് ശുദ്ധരാണോ അല്ലെങ്കിൽ നമുക്ക് അനുകൂലം ഭാവിക്കുന്നവരാണോ എന്ന് ചോദിച്ചാൽ അതങ്ങനെ ആയിരിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ആ നമുക്ക് നമ്മൾ വിശ്വസിച്ച് നമ്മളെ കൂടെ നിർത്തുന്നവർ നമ്മളെ മിക്കവാറും ചതിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ ശുദ്ധ മനസ്ഥിതി ഉപയോഗിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറച്ചിലുകൾ ഒന്ന് നിർത്തലാക്കുന്നത് നല്ലതായിരിക്കും. അത് ഇവരുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഇവർ പതിഭക്തരാണ്. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളോട് വളരെയധികം സ്നേഹവും കെയറിങ്ങും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ ഇവർക്ക് അല്പം മുൻകോപം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകളും അതുപോലെ തന്നെ പ്രവൃത്തികളൊക്കെ അവരെ, അതായത് നമ്മുടെ പതിയെയും കുഞ്ഞുങ്ങളെയൊക്കെ ചിലപ്പോൾ ഹർട്ട് ചെയ്യാൻ, അവരെ വിഷമിപ്പിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവരോടുള്ള കെയറിങ്ങും സ്നേഹവും ഒക്കെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു തുളുമ്പിയിരിക്കും. അതായത് നമ്മുടെ പതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെന്ന് വെച്ചാൽ നമ്മുടെ ജീവനേക്കാൾ ഏറെയാണ് നമ്മൾ അവരെ സ്നേഹിക്കുന്നത്, അല്ലേ? അപ്പം അങ്ങനെയാണ് ഉത്രാട നാളുകാരികളായ സ്ത്രീകൾ ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോഴും ചിലപ്പോൾ നമുക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ ആയിരിക്കാം നമ്മളവരോട് ചിലപ്പോൾ ദേഷ്യപ്പെടുകയും പരുഷമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അതവരിൽ വളരെയധികം വിഷമതകളൊക്കെ ഉണ്ടാക്കും. അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് അവരെ കൂടുതൽ അകറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സംസാരിക്കുന്ന വേർഡ്സുകളൊക്കെ, അതായത് പരുഷമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ നിങ്ങൾ അങ്ങനെ പറയാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് എപ്പോഴും സോഫ്റ്റായിട്ട് മാത്രം നമ്മുടെ പതിയോടും മക്കളോടും, അതായത് ഭർത്താവിനോടും മക്കളോടും നല്ല സോഫ്റ്റായിട്ട് ഇടപെടുക. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മുടെ പതിയെ പറ്റി, നമ്മുടെ ഭർത്താവിനെ പറ്റിയോ മക്കളെ പറ്റിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളോട് വന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവരോട് അതിന് ചോദിക്കാനോ അല്ല എന്തിനേലും നിൽക്കുക. അല്ലാതെ വല്ലവരും പറയുന്ന കേട്ടിട്ട് എടുത്ത് ചാടാനൊന്നും നിൽക്കരുത്. അത് ജീവിതത്തിൽ നമുക്ക് വലിയ പ്രശ്നത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. അതുപോലെ ഉത്രാടം നാളുകാർ ഇച്ചിരി എടുത്തു ചാട്ടം അവർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം ആ കാര്യത്തിൽ. അതായത് അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ പരാജയം വരാൻ സാധ്യതയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയാൽ നല്ലതായിരിക്കും. അതുപോലെ ഇവർക്ക് ഇപ്പോൾ സ്വല്പം അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗർഭാശയ രോഗം, മൂത്രാശയ രോഗങ്ങൾ, അതുപോലെയുള്ള പിന്നെ അൾസർ, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വരാൻ സാധ്യത. അതായത് ഹിരണ്യ അങ്ങനെയൊക്കെ വയറിനെ സംബന്ധിച്ചുള്ള അസുഖങ്ങൾ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയാണ്. അപ്പോൾ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, അത് ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് വിട്ടുകളയരുത്. നമ്മൾ ഉറപ്പായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകണം. ഹോസ്പിറ്റലിലൊക്കെ പോയി അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കണം ഉറപ്പായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ പ്രശ്നത്തിലോട്ട് അതുകൊണ്ട് തന്നെ ചെറിയ കാര്യമെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്നത് നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉത്രാടം നാളുകാരികളായ ഉത്രാടം നാളുകാരായ സ്ത്രീകൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ അയലുകാർ അയലുകാരോടായാലും ആരോടാണെങ്കിലും നമ്മളൊരു ലിമിറ്റിൽ ഇടപെടാൻ നോക്കണം. അതായത് നമ്മുടെ ശുദ്ധഗതി കൊണ്ട് നമ്മൾ എല്ലാവരോടും എല്ലാ കാര്യങ്ങളും തുറന്ന്, നമ്മുടെ ജീവിത കാര്യങ്ങളൊന്നും തുറന്ന് സംസാരിക്കരുത്. പറയേണ്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക. അതായത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക. അല്ലാതെ പറയേണ്ടാത്ത കാര്യങ്ങൾ പറയാനേ പോകരുത്. മനസ്സിലായല്ലോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒളിച്ചു വെക്കേണ്ട, അല്ല ഒളിച്ചു വെക്കുക എന്നല്ല, നമുക്ക് എന്തെങ്കിലും പിന്നെ പറഞ്ഞുകൂടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളുടെ വായിൽ നിന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വേറൊരു തരത്തിൽ അത് നമ്മളെ തന്നെ തിരിച്ച് ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലൊന്നും, അതായത് പ്രത്യേകിച്ച് നമ്മൾ അയൽ വീടുകളിലെങ്ങും പോയിരുന്ന് ആയാലും നമ്മുടെ വീട്ടിൽ അയലുകാരൊക്കെ വന്നിരുന്നായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങളുണ്ടല്ലോ, ഇതിലൊക്കെ കൂടുതലും നമ്മളൊന്ന് ലിമിറ്റേഷൻ, അതായത് മറ്റുള്ളവർ വരുമ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അവരൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റിൽ വെച്ച് ഇടപെടാൻ നോക്കുക. കൂടുതൽ നമ്മൾ ഭഗവാനുമായിട്ട് അടുക്കാൻ നോക്കുക. അതായത് ശിവഭഗവാനെയാണ് അങ്ങേയറ്റം വിളിക്കേണ്ടത്. അത് കഴിഞ്ഞ് വിഷ്ണു ഭഗവാനെ, ദേവിയെ ഒക്കെ നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. അതിനു വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ കൂടുതൽ സമയം ചിലവാക്കാൻ നോക്കുക. അപ്പം നമുക്ക് ഈ ടെൻഷൻസ് ഒന്നും വരില്ല.
അപ്പോൾ പിന്നെ പറയുമല്ലോ, നമ്മൾ അനങ്ങാതെ നമ്മുടെ വീട്ടിലിരുന്നാലും മറ്റുള്ളവരിങ്ങനെ ഇടിച്ചു കയറി വന്ന് നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെ ഇടപെടുത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ കൂടുതൽ അതിനൊന്നും എൻഗേജ് ആകാതിരിക്കുക. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നീറ്റായിട്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇവർക്ക് എത്ര ഉയരണമെന്ന് വിചാരിച്ചാലും അവർ വലിയ ഉയരങ്ങളിലൊന്നും എത്താറില്ല. പക്ഷേങ്കിൽ അവർ കഠിനമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും ആ ജീവിത വിജയം ഇവരെ എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്തിനാണോ നിങ്ങൾ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നത്, അത് ടീച്ചിങ് ആണെങ്കിൽ അത്, അതല്ല നിങ്ങൾക്ക് കുക്കിംഗ് മേഖലയാണെങ്കിൽ അത്, അതുപോലെ തന്നെ നമുക്ക് മറ്റെന്തെങ്കിലും ബിസിനസ് ആണെങ്കിൽ അത്, അങ്ങനെ എന്ത് കാര്യത്തിലായാലും, അതല്ല നമുക്ക് ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അതാണെങ്കിൽ അങ്ങനെ, അപ്പോൾ ഏത് കാര്യത്തിലാണോ അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അത് നമുക്ക് ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോഴേ അങ്ങനെ ഒരു ബോധം വേണം, എനിക്ക് ഇന്ന ജോലിക്ക് പോകണം. അപ്പോൾ ആ ജോലി നമ്മുടെ കയ്യിൽ കിട്ടുന്നിടം വരെ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്തില്ല എങ്കിൽ നമുക്ക്, അതായത് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ സമയമൊക്കെ വെച്ചാൽ രാഹുർ ദശ കൊണ്ട് സ്റ്റാർട്ട് ആ ടൈമായിരിക്കും. അപ്പോൾ നമുക്ക് പലവിധ തടസ്സങ്ങൾ വന്ന കാരണം നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റാതെ വരും. പിന്നെ നമ്മൾ വിചാരിക്കുക കുഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെയായി നമുക്ക് പിന്നെ നമുക്ക് ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിൽ നമുക്ക് ഈ ജന്മം തന്നെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഫെയിലിയറായി പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ലക്ഷ്യബോധം, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടൊക്കെയാണ് ഈ പറയുന്നത്, ഒരു ലക്ഷ്യബോധത്തോടു കൂടി ഉത്രാടം നാളുകാരായ സ്ത്രീജനങ്ങൾ അങ്ങനെ പഠിച്ച് അവരൊരു തൊഴിൽ ഉറപ്പാക്കണം. അതുപോലെ തന്നെ ഇവർ ദീർഘസുമംഗലികളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അത് ഇവരുടെ ഒരു ഭാഗ്യമാണ്. അപ്പം അതുപോലെ തന്നെ കുടുംബജീവിതത്തിനും അവർ കൂടുതൽ, ഇപ്പോൾ അവർ ജോലിക്കാരാണെങ്കിലും കുടുംബത്തിനൊരു പ്രത്യേക ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ഭർത്താവിന് പരിഗണന കൊടുക്കുക, അത് പ്രത്യേകം ഇവർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ദീർഘ സുമംഗലികളായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവർ ഇവരുടെ മറ്റൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആര്, അതായത് ഇപ്പം നമ്മുടെ ബന്ധുക്കളായാലും റിലേറ്റീവ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ആരൊക്കെ ആണെങ്കിലും അവരുടേതായ ഒരു സ്ഥാനവും വിലയും നിലയും ഒക്കെ ഇവർ കൊടുക്കുന്നവരായിരിക്കും. അതായത് ആ സ്ഥാ അതായത് ഇവരോട് എങ്ങനെ അവർ നില നിൽക്കുന്നുവോ, അവരെങ്ങനെയാണോ ഇവരോട് ഡീൽ ചെയ്യുന്നത്, അതിന് അത് കൂട്ട് അതിലും അപ്പുറമേ ഇവർ അവരോട് സഹകരിക്കുകയുള്ളൂ. അതായത് ഇപ്പോൾ ഇവരോട് നല്ല രീതിയിൽ ഇടപെടുകയാണ്, നല്ല സപ്പോർട്ടും ഒരു എന്താ പറയുന്നത്, ഇവരോട് നല്ല മര്യാദയിൽ അവർ ഇടപെടുകയാണെങ്കിൽ അതിനപ്പുറം അതിന് ഒരുപടി മുന്നിലേ അവരോട് നല്ല രീതിയിൽ തന്നെ ഇവർ ഇടപെടുകയുള്ളൂ. പക്ഷേ എങ്കിൽ എത്ര സ്നേഹിക്കുന്നവരോ ബന്ധുക്കളോ ഒക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇവർ ഇവരോട് എതിരായിട്ടാണ് അവരുടെ സംസാരം. അതായത് ഇവർക്ക് തിരിച്ചടി, അതായത് ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ കളിയാക്കുകയും ഒക്കെ സംസാരിക്കുന്നത്. അതായത് നമ്മളെ അവിടെ കൂടെ നിന്നിട്ട് നമ്മളെ ചിലപ്പം കളിയാക്കി സംസാരിക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരോട് തിരിച്ചതിൻ്റെ മറുപടി പറയുക തന്നെ ചെയ്യുക. അല്ലാതെ അനങ്ങാതെ ഇരിക്കുന്ന പ്രകൃതക്കാരായിരിക്കില്ല. അതുപോലെ ഉള്ള ഒരു സ്വഭാവമായിരിക്കും ഇവരുടേത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബന്ധുക്കളെയായാലും എല്ലാം നമ്മളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതായത് ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും ആരെയാണെങ്കിലും എല്ലാവരും ഒന്ന് പഠിച്ചതിന് ശേഷം, ഒന്ന് സ്റ്റഡി ചെയ്തതിന് ചെയ്തതിന് ശേഷം മാത്രമേ അവരുമായിട്ട് ഒരു നല്ലൊരു കണക്ഷനിൽ ഏർപ്പെടാൻ ഏർപ്പെടാവൂ. അതാണ് ഉത്രാട നാളായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ എപ്പോഴും, അതായത് ഇവർ പുറത്തുള്ളവർ വിചാരിക്കും ഇവർക്ക് എല്ലാം എല്ലാ ഇതും ഇവരിൽ ഉണ്ട്, ഇവർക്ക് എല്ലാ നന്മകളും ഉണ്ട്, ഇവർ വലിയ ഇഷ്ടംപോലെ ക്യാഷുണ്ട്, പിന്നെ ഭയങ്കര ഇവർ വലിയ എന്താ പറയുന്നത് സൗഭാഗ്യവതികളാണെന്നൊക്കെ മറ്റുള്ളവർ ധരിക്കും. പക്ഷേ ഇവരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇവരെ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ അലട്ടലിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഓം നമഃ ശിവായ. അതായത് ഒരലട്ടലിനും നമ്മൾ ഒരലട്ടലുകളും നമ്മളെ വന്ന് ഭവിക്കില്ല. അതായത് എല്ലാം ഭഗവാനിൽ നിന്ന് നമ്മളുണ്ടായി ഭഗവാനിൽ തന്നെ ചേരാനുള്ളവരാണ് നമ്മൾ, അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കുക. എല്ലാത്തിനും ഉപരി നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ മഹാദേവൻ കൂടെയുണ്ടെന്ന് അങ്ങോട്ട് ഉറപ്പിച്ച് എല്ലാത്തിനും ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. ഓരോ ദിവസവും അങ്ങനെ നല്ല ദിവസങ്ങളാക്കി നമ്മൾ മാറ്റുക. അതുപോലെ ഓരോ ദിവസവും നമ്മൾ തന്നെയാണ് ഓരോ ടെൻഷൻസ് നമ്മുടെ തലയിലോട്ട് വരുന്നത്. അപ്പം ഭഗവാന് ഭഗവാനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാനും ആ ടെൻഷൻസൊക്കെ നമുക്ക് മാറ്റി നമുക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ ഇങ്ങനെ ഈ നാളുകാരായ സ്ത്രീകളുടെ ഒരു പ്രത്യേകതയാണ് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അവർ ഇങ്ങനെ വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നത് കാണാം. പിന്നെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ഇവർ പറഞ്ഞുവല്ലോ ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ അവർ കൊടുക്കും. ചില സമയത്ത് അവർക്ക് അതൊന്നും ചിലപ്പോൾ അവർക്ക് തിരിച്ച് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതോർത്ത് നമ്മൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ ഭർത്താവിനെ നോക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മമാരെ നമ്മൾ നോക്കുന്നു, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോഴും ചിലപ്പോൾ നമുക്ക് അവരിൽ നിന്നൊക്കെ തിരിച്ച് കിട്ടുന്നത് ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരിക്കും. അതായത് തിരിച്ച് അതുപോലെ സ്നേഹമായിരിക്കില്ല കിട്ടുന്നത്. അപ്പം അതൊരു ചോദ്യചിഹ്നമായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുക. എന്നിട്ട് അത് തിരിച്ച് കിട്ടുന്നില്ലല്ലോ, ഞാൻ ഇത്രയും കെയറിങ് ചെയ്തിട്ടും എനിക്കത് തിരിച്ച് കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരു വേദനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ സേവനം അനുഷ്ഠിക്കുക. നമ്മുടെ ഭഗവാനെ നമ്മൾ സേവിക്കുകയാണ് എന്ന് കരുതി നമ്മൾ സേവനം അനുഷ്ഠിക്കുക. അപ്പോൾ അത് ഭഗവാൻ അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ തന്നോളും. അതിലൊന്നും നമ്മൾ പ്രതിഫലം ഇച്ഛിക്കാൻ പോകരുത്. ഇച്ഛിക്കാൻ പോയി കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരും. ചിലപ്പോൾ ചിലപ്പോൾ മക്കളിൽ നിന്നൊക്കെ നമുക്ക് മോശം അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതെല്ലാവർക്കും ഇല്ല, മിക്കവാറും ഉത്രാട നാളുകാരികളായ സ്ത്രീകളിൽ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ അവരിൽ നിന്നൊന്നും ഇച്ഛിക്കാതിരുന്നാൽ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാനിൽ നിന്നുണ്ടായി നമ്മൾ ഭഗവാനിൽ തന്നെ ലയിക്കേണ്ടവരാണ്. അപ്പോൾ ഭഗവത്, അതായത് മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഭഗവത് ചിന്താഗതിയും ഭഗവാനോടുള്ള അനിഷ്ടയും ഒന്നും നമ്മൾ ഒരിക്കലും കൈവിടരുത്. എപ്പോഴും നമ്മുടെ മനസ്സിനെ അങ്ങനെ ധൈര്യപ്പെടുത്തി വെക്കുക. ഓം നമഃ ശിവായ ജപിക്കുക. അതുപോലെ എല്ലാ അയ്യപ്പനെ നന്നായി സ്തുതിക്കുക. അത് അത് ഒക്കുമെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ അടുത്ത അയ്യപ്പ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ നീരാഞ്ജനം നടത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പൂജകളൊക്കെ ചെയ്യുക. അപ്പോൾ ശനിദശയുടെ ദോഷമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഉത്രാട നാളുകാരായ സ്ത്രീകൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃ ശിവായ ജപിക്കുക, ഓം നമോ നാരായണായ ജപിക്കുക. അതുപോലെ ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതം, പിന്നെ പറഞ്ഞല്ലോ ടെൻഷൻസ്, ആവശ്യമില്ലാത്തുള്ള ടെൻഷൻസ് എല്ലാം ഒഴിവാക്കി കളയുക. എല്ലാം ഭഗവാനിൽ അർപ്പിച്ചൊരു ജീവിതം നയിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതം വളരെയധികം ഉയരങ്ങളിലെത്തും. അതുപോലെ ഒത്തിരി ക്യാഷൊന്നും അല്ല ജീവിതം എന്ന് പറയുന്നത്. നമുക്കൊരു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഭൂമിയിൽ ജീവിച്ചാൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്കൊക്കെ നയിക്കാൻ പറ്റും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.